കായംകുളം കീരിക്കാട് മൂലേശ്ശേരിൽ ശ്രീ മഹാദേവ ക്ഷേത്രം കീരിക്കാട് തെക്ക് മുന്നൂറ്റി മുപ്പത്തിനാലാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗം വകയാണെന്നും എന്നാൽ അടുത്തിടെ മൂലേശ്ശേരി മഹാദേവ ക്ഷേത്രത്തിന്റെ പേര് ദുർവിനിയോഗം ചെയ്തുകൊണ്ട് മൂലേശ്ശേരി ശ്രീ മഹാദേവ ക്ഷേത്ര ഉപദേശക സമിതി എന്ന പേരിൽ ചിലർ ഒരു സംഘടനയ്ക്ക് രൂപം നൽകിയിരിക്കുകയാണെന്നും ഈ സംഘടനയ്ക്ക് ക്ഷേത്രവുമായോ എസ് എൻ ഡി പി ശാഖയുമായോ യാതൊരു ബന്ധവുമില്ലെന്നും ശാഖായോഗം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സംഘടന നടത്തുന്ന സാമ്പത്തിക ഇടപാടിലും നിക്ഷേപ സമാഹരണത്തിലുമൊന്നും ശാഖയ്ക്കോ ക്ഷേത്രത്തിനോ യാതൊരു പങ്കുമില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കായംകുളം കീരിക്കാട് തെക്ക് മുന്നൂറ്റി മുപ്പത്തിനാലാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗം ഭാരവാഹികളാണ് വാർത്താസമ്മേളനം നടത്തിയത്.
മുന്നൂറ്റി മുപ്പത്തിനാലാം number S N D P ശാഖായോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള മൂലേശ്ശേരി ശ്രീ മഹാക്ഷേത്രത്തിന്റെ പേരിൽ ഉപദേശക സമിതി എന്നുള്ള ഒരു സംഘടന അനധികൃതമായി ഇവിടെ പ്രവർത്തിക്കുകയും അവർക്ക് പലതവണ ശാഖായോഗത്തിൽ നിന്ന് അവർക്ക് ലെറ്റർ കൊടുക്കുകയും ഇങ്ങനൊരു സംഘടനയെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. യൂണിയന്റെയും യോഗത്തിന്റെയും അണ്ടറിൽ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അവിടെയൊന്നും ഉപദേശക സമിതി എന്ന് പറയുന്ന ഒരു സംഘടനയെ ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല. ശാഖയും യൂണിയനും എസ് എൻ ഡി പി യോഗവും. എസ് എൻ ഡി പി പ്രസ്ഥാനത്തിന് ഒരു കാരണവശാലും ഉപദേശക സമിതിയെ അനുവദിച്ചിട്ടില്ല. ഈ ഉപദേശക സമിതി എന്ന് പറയുന്ന സംഘടന ഇങ്ങനെ നാട്ടിൽ നടന്ന് പണപ്പിരിവും കായംകുളം ടൗണിൽ പല പ്രസ്ഥാനങ്ങളെയും സമീപിച്ച് ക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് പണപ്പിരിവും നടത്തുന്നതായി അറിയുവാൻ സാധിച്ചിട്ടുണ്ട്. അതിന് തടയിടുന്നതിന് വേണ്ടിയിട്ടാണ് പത്രത്തിൽ ഇങ്ങനൊരു ന്യൂസ് കൊടുക്കുവാൻ ഞങ്ങൾ ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നത്.
കായംകുളം കീരിക്കാട് തെക്ക് മുന്നൂറ്റി മുപ്പത്തിനാലാം number S N D P ശാഖായോഗത്തിന്റെ ഭാരവാഹികളാണ് ഞങ്ങൾ. എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ ഭരണസംവിധാനത്തുള്ള മൂലേശ്ശേരി ശ്രീ മഹാദേവ ക്ഷേത്രം എസ് എൻ ഡി പി ശാഖായോഗത്തിന്റേതാണ്. ആ ശാഖായോഗം വൻ ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുത്ത ഒരു ഭരണസമിതിയാണ് ഇപ്പോൾ ശാഖായോഗം ഭരിക്കുന്നതും അതുപോലെ ശാഖായോഗത്തിന്റെ അണ്ടറിലുള്ള ശ്രീ മൂലേശ്വരി മഹാദേവ ക്ഷേത്രത്തിന്റെ ഭരണവും കൈക്കാളുന്നത്. ആ മൂലേശ്വരി മഹാദേവ ക്ഷേത്രത്തിന്റെ ഭരണത്തിൽ എന്തെങ്കിലും അപാകതകളോ പോരായ്മകളോ വരികയാണെങ്കിൽ അതിനെ നിയന്ത്രിക്കുവാൻ ശാഖായോഗാംഗങ്ങളുടേതായ പൊതുയോഗ സംവിധാനമുണ്ട്. കൂടാതെ Kayamkulam S N D P യൂണിയനുണ്ട്. അതിലെല്ലാം ഉപരിയായിട്ട് ഉപരിസഭയായ എസ് എൻ ഡി പി യോഗമുണ്ട്. എസ് എൻ ഡി പി യോഗത്തിന് തന്നെ ദേവസ്വം സെക്രട്ടറി ഉണ്ട് ഭരണഘടനാപരമായിട്ട്. അപ്പോൾ ഇതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് ഈ അടുത്ത കാലത്ത് മൂലേശ്ശേരി ഭാഗത്ത് മഹാദേവൻ്റെ പേരുപയോഗിച്ചുകൊണ്ട്, മൂലേശ്ശേരിൽ മഹാദേവ ക്ഷേത്രത്തിൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് ഒരു ഉപദേശക സമിതി എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് രൂപം നൽകി അത് പ്രവർത്തിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇത് അനധികൃതമായിട്ടൊരു സമിതി രൂപീകരിക്കുകയും അവരുടേതായ കുറേ വ്യക്തി താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും സാമ്പത്തിക സ്വരൂപണം നടത്തി സാമ്പത്തിക ക്രമക്കേട് നടത്താനും വേണ്ടിയുള്ള ഒരു വേദിയാക്കി മാറ്റുന്നതിന് സാധാരണ ജനങ്ങളെ കബളിപ്പിക്കാനായിട്ടും അവരിലൊരു തെറ്റിദ്ധാരണ പരത്താനുമാണ് ഈ പരിപാവനമായ ഭക്തരുടെ ഇടയിലേക്ക് കടന്നു കയറി മൂലേശ്വരി മഹാദേവൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് അവരെ തെറ്റിദ്ധരിപ്പിക്കുവാനും ഈ സംഘടനാ പ്രവർത്തകർ ശ്രമിച്ചുകൊണ്ടിരുന്ന് വരുന്നുണ്ട്. മൂലേശ്ശേരിൽ മഹാദേവ ക്ഷേത്രത്തിനോ മഹാദേവനോ ഒരു ഉപദേശക സമിതിയുടെ ആവശ്യമില്ല. അതുകൊണ്ട് ആ ഉപദേശക സമിതിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അപക്വമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ധന പണമിടപാട് സ്ഥാപനമായിട്ട് മാറുകയും ആളുകളിൽ നിന്ന് പണം സമാഹരിക്കുക വരെ ചെയ്തു കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഒരു തെറ്റായ പ്രവണതയാണെന്നും ആരും തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ നിങ്ങൾ അവരുടെ ചതിക്കുഴിയിൽ വീഴുകയോ പാടില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ് മുന്നൂറ്റി മുപ്പത്തൊന്നാം number S N D P ശാഖ ഇവിടുത്തെ കായംകുളത്തെയും എല്ലാ ഭാഗത്തെയും ആളുകളെ ഞങ്ങൾ സ്നേഹപുരസരം അറിയിക്കുകയാണ്.
എസ് എൻ ഡി പി ശാഖായോഗം വകയാണ് മൂലശ്ശേരിൽ ശ്രീ മഹാദേവ ക്ഷേത്രം. ഇതിന്റെ ഭരണം നടത്തുന്നത് ശാഖയിലെ സ്ഥിരാംഗങ്ങൾ തെരഞ്ഞെടുത്ത ഭരണസമിതിയാണെന്നും എന്നാൽ അടുത്തയിടെ മൂലേശ്ശേരി മഹാദേവ ക്ഷേത്രത്തിന്റെ പേര് ദുർവിനിയോഗം ചെയ്തുകൊണ്ട് മൂലേശ്ശേരി ശ്രീ മഹാദേവ ക്ഷേത്ര ഉപദേശ സമിതി എന്ന പേരിൽ ചിലർ സംഘടനയ്ക്ക് രൂപം നൽകിയെന്നും എസ് എൻ ഡി പി ശാഖാ ഭാരവാഹികൾ പറഞ്ഞു. ഇവർ പണസമാഹരണം നടത്തുന്നതായി ശാഖാ കമ്മിറ്റിക്ക് ബോധ്യപ്പെട്ടുവെന്നും ഇതിനാൽ മൂലേശ്ശേരി ശ്രീ മഹാദേവ ക്ഷേത്ര ഉപദേശ സമിതിക്ക് ക്ഷേത്രവുമായോ എസ് എൻ ഡി പി ശാഖയുമായോ യാതൊരു ബന്ധവുമില്ലെന്നും ശാഖാ ഭാരവാഹികൾ പറഞ്ഞു. ഇവർ നടത്തുന്ന സാമ്പത്തിക ഇടപാടുമായോ നിക്ഷേപ സമാഹരണവുമായോ ശാഖയ്ക്കോ ക്ഷേത്രത്തിനോ യാതൊരു ബന്ധവുമില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. ശാഖായോഗം president P V Sasidharan, vice president M K Pradeep, Devaswom secretary M Rajagopalan, ശാഖായോഗം secretary S Manikuttan, committee അംഗങ്ങളായ പത്മാക്ഷൻ, പ്രവീൺ ആനന്ദ്, സോമൻ രാധാകൃഷ്ണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.